ഏറാമല ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള പ്രസിഡന്റ് അധികാരത്തിൽ വരുമെന്ന് ആർ ജെ ഡി നേതാവ് മനയത്ത് ചന്ദ്രൻ പറഞ്ഞു. യു ഡി എഫ് ഭരണം നടത്തുന്ന അഴിയൂർ ഒഞ്ചിയം പഞ്ചായത്തിൽ എൽ ഡി എഫ് അട്ടിമറി വിജയം നേടുമെന്നും വർഗീയതകൾക്കെതിരായിട്ടുള്ള രാഷ്ട്രീയമാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ജനങ്ങളുടെ മുന്നിൽ വയ്ക്കുന്നതെന്നും മനയത്ത് ചന്ദ്രൻ പറഞ്ഞു.
വടകര നിയോജക മണ്ഡലത്തിലെ നാല് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും വളരെ സൂക്ഷ്മമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പരിശോധിച്ചതിൽ വടകര മുനിസിപ്പാലിറ്റിയും ചോറോട് പഞ്ചായത്തും എൽ ഡി എഫ് നിലനിർത്തും. മറ്റ് മൂന്ന് പഞ്ചായത്തുകളും ഏറാമല, അഴിയൂർ, ചോറോട് ഇത്തവണ എൽ ഡി എഫ് അട്ടിമറി വിജയം നേടും. ഏറാമല പഞ്ചായത്തിൽ ഇരുപത്തൊന്ന് വാർഡുകളാണുള്ളത്. ഭൂരിപക്ഷം വാർഡുകളിലും R J D, C P M, C P I സ്ഥാനാർത്ഥികൾ വിജയിച്ചു വന്ന് ഇത്തവണ ഏറാമല പഞ്ചായത്തിൽ എൽ ഡി എഫിൻ്റെ ഒരു പ്രസിഡന്റ് അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ നടക്കുന്ന പോരാട്ടം ഓരോ വാർഡിലെയും വോട്ടർമാരുടെ സ്ഥിതിഗതികൾ പരിശോധിച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതുപോലെ അഴിയൂരും ഒഞ്ചിയും വിജയിച്ചു വരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ കണക്കൂട്ടൽ. ഈ പ്രാവശ്യം ഉള്ളൊരു പ്രത്യേകത, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഘടകകക്ഷികളെല്ലാം വളരെ സൗഹാർദ്ദത്തോടുകൂടി സീറ്റ് വിഭജനം വളരെ നല്ല നിലയിൽ പൂർത്തീകരിക്കുകയും ഒരു മനസ്സോടുകൂടി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. എണ്ണയിട്ട യന്ത്രം പോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് സംവിധാനം ഊർജ്ജസ്വലമായി മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ചും ഇത്തവണ വോട്ടർമാർ സമീപിക്കുന്നത് എൽ ഡി എഫിന് ആ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന സി പി എം എല്ലാവരും വളരെ വ്യക്തമായ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടോടുകൂടിയാണ്, വ്യക്തമായ രാഷ്ട്രീയം ജനങ്ങളോട് പറഞ്ഞുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ അഭിസംബോധന ചെയ്യുന്നത്. അത് മതനിരപേക്ഷമായ ഒരു രാഷ്ട്രീയമാണ്, മതസൗഹാർദ്ദത്തിൻ്റെ രാഷ്ട്രീയമാണ്, വിശ്വാസ സമൂഹത്തോട് ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയമാണ്. അതോടൊപ്പം വർഗീയവാദികൾക്കെതിരായിട്ടുള്ള ഒരു ജനകീയ മുന്നേറ്റം എന്ന നിലയിലാണ്. അത് ന്യൂനപക്ഷ വർഗീയതയായാലും ഭൂരിപക്ഷ വർഗീയതയായാലും അത് നാടിൻ്റെ സമാധാനം തകർക്കാനും വികസനം മുരടിപ്പിക്കാനും മാത്രമേ ഉപകരിക്കുകയുള്ളൂ എന്നതുകൊണ്ട് ജനപക്ഷത്ത് നിന്നുകൊണ്ട് മതനിരപേക്ഷമായ ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ട് ആ രാഷ്ട്രീയമാണ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ നമ്മുടെ രാജ്യ ജനാധിപത്യം വെല്ലുവിളിക്കപ്പെടുകയാണ്. അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികമാണ് ഈ വർഷം. അപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിലൂടെ ഈ നാട്ടിലെ ജനാധിപത്യ സംവിധാനത്തെ സമഗ്രമായി തകർക്കാനുള്ള ശ്രമമായിരുന്നു കോൺഗ്രസ് ആ സമയത്ത് സ്വീകരിച്ചത്. അതിൽ നിന്നിപ്പോഴും കോൺഗ്രസ് വിമോചിക്കപ്പെട്ടിട്ടില്ല.